Mumbai ഇന്ത്യൻസിന്റെ നായകനായ ഹാർദിക് പാണ്ഡ്യയുടെ സ്വഭാവദൂഷ്യം ക്രിക്കറ്റ് ലോകത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. താരത്തിന്റെ ഓവർ ആറ്റിറ്റ്യൂഡും ചില സമയത്തെ പ്രവർത്തികളും ക്രിക്കറ്റ് ആരാധകർക്ക് മുന്നിൽ ഒരു വില്ലൻ പരിവേഷം തന്നെ താരത്തിന് നേടിക്കൊടുത്തു. ഇന്നലത്തെ മത്സരത്തിനിടയിലും ആരാധകരെ രോഷാകുലരാക്കിയ ഒരു സംഭവം അരങ്ങേറിയിരുന്നു. അധികമാരും ഇതറിഞ്ഞിരുന്നില്ല എങ്കിലും സംഭവത്തിന്റെ വീഡിയോ ലീക്കായതോടെ ക്രിക്കറ്റ് ലോകത്ത് ഇത് പുതിയ ചർച്ചാ വിഷയമായിരിക്കുന്നു. സംഭവം ഇങ്ങനെയാണ്. മത്സരത്തിനിടയിൽ പാണ്ഡ്യ ഡഗൌട്ടിലേക്ക് വരികയാണ്. പാണ്ഡ്യയുടെ ബാറ്റിങ്ങിന് ശേഷമാണോ അതിനു മുൻപാണോ എന്ന കാര്യം വീഡിയോയിൽ വ്യക്തമല്ല. എന്തായാലും പാണ്ഡ്യ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരം തന്നെയായിരുന്നു. ഡഗൌട്ടിൽ മുൻ മുംബൈ താരങ്ങളും നിലവിലെ പരിശീലകരുമായ കിറോൺ പൊള്ളാർഡും ലസിത് മലിംഗയും വിശ്രമിക്കുകയാണ്. അവർക്കരികിലേക്കാണ് പാണ്ഡ്യ വരുന്നത്. അവിടെ രണ്ട് കസേര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ മറ്റെവിടേക്കെങ്കിലും മാറിയിരിക്കാതെ പാണ്ഡ്യ അവരോട് ഒരു കസേര ആവശ്യപ്പെടുന്നു. പാണ്ഡ്യയുടെ ആവശ്യം കേട്ട് പൊള്ളാർഡ് എണീറ്റ് പോകാൻ തുടങ്ങുകയാണ്. എന്നാൽ പൊള്ളാർഡിനോട് അവിടെ ഇരുന്നു കൊള്ളാൻ പറഞ്ഞുകൊണ്ട് മലിംഗ എണീറ്റ് പോകുന്നത് വീഡിയോയിൽ കാണാം. പാണ്ഡ്യയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുക പോലും ചെയ്യാതെയാണ് മലിംഗ നടന്നു പോകുന്നത്. ഇങ്ങനെയാണോ സീനിയർ താരങ്ങളോട് പെരുമാറേണ്ടതെന്ന് ക്രിക്കറ്റ് ആരാധകർ ചോദിക്കുന്നു. എന്തായാലും സംഭവത്തിന്റെ വീഡിയോ ലീക്കായതോടെ ഹാർദിക് പാണ്ഡ്യയ്ക്ക് നേരെ വിമർശനം ശക്തമാവുകയാണ്.